Hello guys, welcome back to AJ Vlogs. ഇന്ന് വളരെ പ്രധാനപ്പെട്ട ദിവസമാണ്. ഇന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്. ഇന്ന് എൻ്റെ കന്നി വോട്ട് കൂടിയാണ്. അപ്പോൾ ഞാൻ പോളിംഗ് ബൂത്തിലേക്ക് പോവുകയാണ്. ഓക്കെ, അവിടുത്തെ വിശേഷങ്ങൾ കാണാം. Okay guys, come on. Guys, vote ചെയ്യാൻ പോവാണ്. അപ്പം എടുത്ത് വെച്ചിട്ടുണ്ട് വോട്ടർ ID. ഇതാ രണ്ട് വോട്ടർ ID കിട്ടി കേട്ടോ. ഒറ്റ ഒന്ന് ഇപ്പോൾ കാണിച്ചു തരാനുള്ളൂ. വീടിൻ്റെ മുമ്പുള്ള റോഡാണ്, എല്ലാം അലങ്കരിച്ചിട്ടുണ്ട്. ഓക്കെ, പോകാം. വെയിലല്ലേ, നടന്നാ പോകുന്നു കേട്ടോ. ഞാനുണ്ട്, നിസാർമാനുണ്ട് കേട്ടോ.